ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മഹാത്മചാരിറ്റബിൾ ട്രസ്റ്റ് ചാപ്പാറയും എ ആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൊടുങ്ങല്ലൂരും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാൻസർ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും കൊടുങ്ങല്ലൂർ നഗരസഭ ആരോഗ്യകാര്യ standing committee chairperson L C Paul ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ സാധാരണഗതിയിൽ എല്ലാവരും തന്നെ എത്തിച്ചേരാറില്ല. കാരണം, ഞാൻ ഈ രോഗത്തെ പറ്റി അറിഞ്ഞാൽ എനിക്ക് ഇനി എന്ത് ട്രീറ്റ്മെൻറ്റ് നടത്താൻ സാധിക്കും, അതിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെ, ഞാൻ വേദനിച്ചിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഇരിക്കേണ്ട ഒരവസ്ഥയിലോട്ട് വരും എന്നുള്ള ഒരു ചിന്താഗതിയാണ് എല്ലാവരുടെ മനസ്സിലുള്ളത്. പക്ഷെ അതിനെല്ലാം മറിച്ച് ഇപ്പം ഈ അടുത്ത നാളിൽ നമ്മുടെ താലൂക്കിലും ആ, മേത്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിലൊക്കെ ഇതേപോലെ ക്യാമ്പുകൾ നടത്തി. ആ ക്യാമ്പുകൾ നടത്തുമ്പോൾ ആദ്യത്തെ പ്രാവശ്യമൊന്നും ആരും പങ്കെടുക്കാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം കുടുംബശ്രീ വഴി നമ്മൾ ഓരോ വാർഡിലും അതിന്റെ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തി. അതിനുശേഷം നമ്മളൊരു ക്യാമ്പ് ഇങ്ങനെ ഒരു ക്യാമ്പ് വെച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുത്തത്.
ഇ സി അശോകൻ അധ്യക്ഷത വഹിച്ചു. നിഷാഫ് കുര്യാപ്പിള്ളി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സൂര്യ ജയരാജ് ക്ലാസ് നയിച്ചു. കാർത്തിക രാജേഷ്, ശിവരാമൻ, ദിവ്യ ലജേഷ്, സിജി ബിജു എന്നിവർ സംസാരിച്ചു. സജിത ബിജു, ജോസ്, ഷെബീറ ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി. ഷീല ജോസ് നന്ദി പറഞ്ഞു.
കാണിക്കുന്നത് ക്യാൻസർ ബാധിച്ച കോശ- കോശങ്ങളുമാണ്. സാധാരണ കോശങ്ങളിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നമുക്ക് ദിന- ദിനം ദിനം നമ്മുടെ ഈ കോശങ്ങളിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു ഏഹ്, മുറിവ് വന്നാലും അത് നമ്മുടെ ആ സ്ഥലത്തുള്ള കോശങ്ങളിൽ വ്യത്യാസം വരും. അത് അതിന് ചിലപ്പം നമുക്ക് ആ, ഈ ആ, മാറ്റാനായിരിക്കും. അത് കുറച്ച് കോശങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആയിട്ട് ഡിവൈഡ് ആകുന്നുണ്ട്. അത് ഈ ഭാഗത്ത് കാണുന്നതാണ് ഈ സാധാരണപ്പെട്ട കോശങ്ങൾ. പക്ഷേ ഈ ക്യാൻസർ കോശങ്ങളിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ആ കോശങ്ങളുടെ ഉള്ളിൽ ഉള്ള ഡി എൻ എ, അതിൽ എന്തെങ്കിലും വേറെ തരത്തിലുള്ള റിസ്ക് ഫാക്ടർ, അതായത് പല കാരണങ്ങൾ വഴി അതിലെ ഡി എൻ എക്ക് ഡാമേജ്, അതായത് തകരാറ് വരാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാധാരണപ്പെട്ട ഒരു കോശങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അതുപോലെ നമ്മുടെ ക്യാൻസർ കോശങ്ങൾ പ്രവർത്തിക്കില്ല. അതിലേറെ, അതായത് സാധാരണ കോശങ്ങൾ ഒരു പരിധി വരെ അത് ആ, നിൽക്കുള്ളൂ. അതിന്റെ സാധാരണ രീതിയിലുള്ള ഒരു സെല്ല്.